ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു സാധനത്തിനെ പറ്റി പറയാൻ പോവാണ്. അപ്പോൾ കാണിച്ചിട്ട് എന്താ സാധനം അത്? ഇതാണ് കേട്ടോ സാധനം. ഇത് ഇത് മിഞ്ചിയാണ് കേട്ടോ. മിഞ്ചി സംഭവം നമ്മളെ കേരളത്തിലുള്ള മലയാളത്തിലാണ് പേര് മിഞ്ചി. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയലുണ്ടാവും ഇതിനെ പറ്റി. പക്ഷേ കൂടുതൽ അറിയലുണ്ടാവുമെന്ന് അറിയില്ല. കാരണം ഞാൻ കേരളത്തിലുള്ള സമയത്തൊന്നും കണ്ടിട്ടില്ല. ഇവിടെ നമ്മളവിടുത്തെ ചേച്ചിമാരൊക്കെ ഇടുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അറിയലുണ്ടാവോ ചിലപ്പോൾ അറിയലുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് ഷെയർ ചെയ്യാൻ വിചാരിച്ചതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എനിക്കറിയുന്ന അത്ര ഞാൻ നിങ്ങ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് ഇതിനെപ്പറ്റി പറയാനുള്ളത് എന്താ അറിയോ, നമ്മുടെ ഇന്ത്യൻ കൾച്ചറിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഇത് പണ്ടേ ഒരു എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ് ഇന്ത്യയിൽ. അപ്പോൾ ഏകദേശം എല്ലാ സ്ഥലത്തും സംഭവം ഇത് കല്യാണം കഴിഞ്ഞിട്ട് ഇടും കേട്ടോ പെണ്ണുങ്ങൾ. കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളാണ് കൂടുതൽ ഇടുക. ഇപ്പോൾ ആണെങ്കിൽ അതിപ്പോൾ ഫാഷനും ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കല്യാണം കഴിയാത്ത പെൺകുട്ടികളും ഫാഷനാക്കിയിട്ട് ഇടലുണ്ട്. പിന്നെ നിങ്ങളിൽ ചിലവർക്ക് ഡൗട്ട് ഉണ്ടാവോ, ഡൗട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഒന്നും ആരും വിചാരിക്കരുത്. സംഭവം ഇതാണെങ്കിൽ സംഭവം നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും ചിലപ്പോൾ മുസ്ലിംസ് ഇടുമോ എന്നൊക്കെ. അപ്പോൾ ഞാൻ ഇവിടെ ഈ ഉത്തർപ്രദേശിൽ മുസ്ലിംസുകളെയും കണ്ടിട്ടുണ്ട് ഇടുന്നത്. ഒരുപാട് മുസ്ലിംസ്, എനിക്ക് തോന്നുന്നത് ഞാൻ നിൽക്കുന്നിടത്ത് എല്ലാ മുസ്ലിംസും ഇടും ഇടലുണ്ട് എന്നാണ്. ഉത്തർപ്രദേശിൽ മുസ്ലിംസും ഇടും എന്നാണ്. വേറെ എവിടുത്തോ എനിക്കറിയില്ല. അപ്പോൾ കൂടുതൽ പേരാണെങ്കിൽ കൂടുതൽ ചേച്ചിമാരൊക്കെ ആണെങ്കിൽ എങ്ങനെ അറിയോ, സെക്കൻഡ് ഫിംഗറിലാട്ടോ ഇടുക. കാലിലത്തെ ഫിംഗറിൽ, കാലിലത്തെ സെക്കൻഡ് ഫിംഗർ ഉണ്ടല്ലോ, അതിലാണ് കൂടുതൽ ചേച്ചിമാരൊക്കെ ഇടുക. പിന്നെ കുറേ പേരുണ്ട് സംഭവം സെക്കൻഡ് ഫിംഗറും തേർഡ് ഫിംഗറിലും ഇടുന്നവരും ഉണ്ട് കേട്ടോ. പിന്നെ എന്താണ് ഞാൻ ഇവിടെ കണ്ടത്, ഞാനിവിടെ കണ്ടത് അഞ്ച് ഫിംഗറിൽ ഇടുന്നവർ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ അമ്മ എനിക്ക് സംഭവം സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഫൈവ് ഫിംഗറിലുള്ള മിഞ്ചിയാണ് എനിക്ക് തന്നിനെ. ആ കാണിച്ചത് നിങ്ങൾക്ക് ഫൈവ് ഫിംഗറിൽ എങ്ങനെ ഉണ്ടാവുകയെന്ന്. ഇതാട്ടോ ഫൈവ് ഫിംഗറിലുള്ളത് ഇങ്ങനെ ആട്ടോ ഉണ്ടാവുക. ഇതിങ്ങനെയാണ്. ഇത് ഇടുമ്പോൾ ഒരു കംഫർട്ട് ഉണ്ടാവില്ല കേട്ടോ. കാരണം ഞാനിട്ട് ഇട്ടതാണ്. പിന്നെ ഞാൻ ഇത് മാറ്റി, പിന്നെ ഇത് ഇത് മാറ്റിയിട്ട് പിന്നെ ഞാൻ സെക്കൻഡ് രണ്ട് ഫിംഗറിൽ ഇടാൻ തുടങ്ങി. കാരണം അതിലെനിക്ക് കംഫർട്ടാണ്. പക്ഷേ ഇതിൽ തീരെ കംഫർട്ടില്ല. നമ്മൾ കുറച്ച് നേരം ഒരു ഭംഗിക്ക് വെറും ഇട്ട് നോക്കാൻ നല്ല രസമുണ്ടാവും. പക്ഷേ ഇട്ട് നടന്ന് പണിയൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏതെങ്കിലും ഒരു ഫിംഗർത്തൊക്കെ ഈ മിഞ്ചിയാണെങ്കിൽ ഏതെങ്കിലും ഫിംഗർത്തൊക്കെ ചിലപ്പോൾ നീങ്ങിപ്പോവും, ചിലപ്പോൾ തിരിഞ്ഞു പോവും. അപ്പോൾ നടക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇടലില്ല കേട്ടോ. ഇതൊരു ഫാഷനിക്ക് വേണ്ടിയിട്ട് രസമാണ് കാണാൻ. പക്ഷേ ഇട ഇടാൻ തീരെ കംഫർട്ടില്ല ഇല്ലാത്തതാണ് കേട്ടോ ഇതിൽ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇട്ടിട്ട് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ഫൈവ് ഫിംഗറിൽ.
ഇത് സെക്കൻഡ് ഫിംഗർ ആട്ടോ. ഞാൻ ഇത് സെക്കൻഡ് ഫിംഗറാണ്, ഇത് തേർഡ് ഫിംഗറാണ്. അപ്പോൾ ഞാൻ സെക്കൻഡ് ഫിംഗർ തേർഡ് ഫിംഗറിൽ ഇടലുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങളെ വീട്ടിലെല്ലാവരും രണ്ട് ഫിംഗറിലാണ് ഇടൽ. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെ ഇടൽ. ഇതിങ്ങനെ കേട്ടോ. ഇതാ അപ്പോൾ ഫസ്റ്റത്തെ കാലിലിട്ടിട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ലുക്ക് ഉണ്ടാവുക. അങ്ങനെ ഇതിട്ടിട്ടോ, ഇതിട്ട് കൊളായി. ഇതെനിക്ക് ഇടാൻ കഴിഞ്ഞിട്ടില്ല, ഇതെന്തോ സംഭവം തിരിഞ്ഞിക്കണേ. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം, ഏകദേശം ഇങ്ങനെയാണ്. ഇതാണ് കേട്ടോ ശരിക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു ലുക്കാണ് ഉണ്ടാവുക കാലിൽ. പക്ഷെ ഒരു കംഫർട്ട് ഇല്ല തീരെ. കാലിൻ്റെ സെക്കൻഡ് ഫിംഗർ ഉണ്ടല്ലോ, അത് സംഭവം അത് നമ്മളെ യൂട്രസിനോട് കണക്റ്റഡ് ആയിട്ടല്ലേ. അപ്പോൾ നമ്മൾ മിഞ്ചി ഇടുമ്പോൾ അതിൽ നമുക്കൊരു ബെനിഫിറ്റ്സ് കിട്ടുന്നത് എന്താ അറിയോ? ഈ നമ്മൾ വുമൻസ് പീരിയഡ്സ് ആകുമ്പോൾ അതിൽ നമുക്ക് കുറച്ച് പെയിനിൽ റിലീഫ് കിട്ടും. പിന്നെ കാലിൻ്റെ സെക്കൻഡ് ഫിംഗർ അതിൻ്റെ കണക്ഷൻ നേരെ നമ്മൾ യൂട്രസിനോടായിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നം ഈ വുമൻസിനുണ്ടാവുന്ന പ്രോബ്ലംസിനെ ഫേസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഈ മിഞ്ചി. കാരണം നമ്മളുടെ റീപ്രൊഡക്റ്റീവ് ഓർഗാൻസ്, പിന്നെ P C O S, P C O D ഇങ്ങനത്തെ പ്രോബ്ലംസ് വിരലിലിട്ട് കഴിയുമ്പോൾ പ്രസ് ചെയ്യുമ്പോൾ അത് ഈ പ്രോബ്ലംസിനൊക്കെ ഫേസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ മിഞ്ചി. അപ്പോൾ ഇതൊരു സയൻറ്റിഫിക് റീസൺ ആണ് സംഭവം മിഞ്ചിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സംഭവം സാധാരണ കല്യാണം കഴിയാത്ത പെൺകുട്ടികളും ഇടലുണ്ട് ആ ഒരു ഫാഷൻ്റെ രൂപത്തിൽ. പക്ഷേ ഇതിൻ്റെ ബെനിഫിറ്റ്സ് അറിയുമോയെന്ന് എനിക്കറിയില്ല, അറിയില്ലായിരിക്കും, അതുകൊണ്ട് ഇടലുണ്ടാവും. ചിലപ്പോൾ ഫാഷനാക്കിയിട്ട് ഇടലുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മിഞ്ചി സാധാരണ നോക്കുകയാണെങ്കിൽ കല്യാണം കഴിഞ്ഞവർക്കെല്ലാം അല്ലാതെ അവർക്കും ഇടാം. അപ്പോൾ അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ ആണെങ്കിൽ സിൽവറിൻ്റെ മിഞ്ചി തന്നെ കേട്ടോ കൂടുതലിടുക. സിൽവറിനെ ഇടാൻ കാരണം എന്താ പറയുക, ഇതിൻ്റെ ഒരു വലിയൊരു ബെനിഫിറ്റാണ്. സിൽവറിനെ പറ്റി നിങ്ങൾക്ക് അറിയാമല്ലോ, silver is a good conductor of electricity. നമ്മൾ കുട്ടികൾക്ക് സംഭവം ഇത് കൊടുക്കുമല്ലോ, ഈ ഫസ്റ്റ് ടൈം ഒരു ആറാം മാസം ആകുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് അന്നപ്രാശം ചെയ്യുമ്പോൾ, അന്നപ്രാശം മീൻസ് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ, അപ്പോൾ നമ്മൾ സിൽവറിൻ്റെ ചെറിയ പാത്രം ചെറിയ ഗ്ലാസ്സിലൊക്കെയാണ് വെള്ളവും പിന്നെ പായസം കൊടുക്കുക ഫസ്റ്റ് ടൈം. അത്രയ്ക്കും ബെനിഫിറ്റാണ് ഈ സിൽവർ നമ്മളെ ബോഡിക്ക്. സിൽവർ ആണെങ്കിൽ നമ്മളുടെ ഹെൽത്തും നമ്മുടെ വെൽത്തിനോ എല്ലാത്തിനും ബെറ്റർ ആക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് സിൽവറിൻ്റെ കൂടുതൽ എല്ലാവരും യൂസ് ചെയ്യൽ. ഇത്ര റീസണാണ് മിഞ്ചിനെ പറ്റി. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് അഞ്ച് കാലത്ത് മിഞ്ചി കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ചിലപ്പോൾ കണ്ടവരൊക്കെ ഉണ്ടാവും. പക്ഷെ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പറയണം, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയണം. നിങ്ങൾ ആരെങ്കിലും ഇട ഇട ഇടുന്നവരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇട്ടിട്ട് മിഞ്ചി ഇടുമ്പോൾ എന്താ ഫീൽ ഉണ്ടാവല് അതും കൂടി കമൻറ്റ് ചെയ്യണം. പിന്നെ സംഭവം നിങ്ങളുടെ അഭിപ്രായം അറിയാൻ കേട്ടോ, നിങ്ങൾക്ക് എന്താ ഫീൽ ആവല് അത് എനിക്ക് അറിയാൻ ഒരു ആഗ്രഹം ഉണ്ടായിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് ഒരു സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ നിങ്ങളുടെ എല്ലാവരോടും കോൺഗ്രാറ്റ്സ് ഞാൻ വായിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ വിഷ് ചെയ്തത് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഇങ്ങനെ കേട്ടോ മിഞ്ചി ശരിക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് കേട്ടോ. ഇത് ഫൈവ് ഫിംഗറത്തെ മിഞ്ചിയാണേ. നോ, പിന്നെ ഇതാട്ടോ, ഇത് സെക്കൻഡ് ഫിംഗറത്തെ മിഞ്ചിയാണ്.